ഹായ്, ഞാൻ ഇന്ന് രണ്ട് പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ട് വന്നതാണ്. റീസെൻ്റ്ലി പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. കുറേ നാളായിട്ട് എൻ്റെ വിഷ് ലിസ്റ്റിലുള്ള രണ്ട്, ഒന്ന് ടിൻറ്റും മാഴ്സിൻ്റെ മൂസ് മാറ്റ്.
അപ്പോൾ ഇതിലാദ്യം കാണുന്ന മേബിലിൻ ന്യൂയോർക്ക് ടെഡി ടിൻറ്റിൻ്റെ ഷെയ്ഡ് നമ്പർ തേർട്ടി ആണ്. പേര് വന്നിട്ട് കോക്കറ്റിഷ് ആണ്. സെക്കൻഡ് വൺ വന്നിട്ട് മാഴ്സിൻ്റെ മൂസ് മാറ്റാണ്. അത് ഷെയ്ഡ് നമ്പർ ടെൻ, പേര് വിന്നർ വിമൻ.
സ്വാച്ച് ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ട്. ഇതാണ് ഇതിൻ്റെ ആപ്ലിക്കേറ്റർ വരുന്നത്.
മൂസ് മാറ്റ് വന്നിട്ട് ഹൈലി പിഗ്മെൻറ്റഡ് ആണ്, നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ട്. ഒറ്റ സ്വാച്ചിൽ തന്നെ നല്ല കളറാണ്, നല്ല ബ്രൈറ്റ് കളർ കാണാൻ പറ്റും.
നല്ല കംഫർട്ടബിളാണ്, നല്ല ക്രീമി ആയിട്ടുള്ള ഫോമിലാണ്. നമുക്ക് ഇടുമ്പോൾ തന്നെ സോഫ്റ്റ് സ്മൂത്ത് ക്രീം പോലെ നമുക്ക് ഫീൽ ചെയ്യും. എൻ്റെ ആപ്ലിക്കേറ്ററിൽ ഇത്രയാണ് വരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത്ര എമൗണ്ട് വരുന്നു.
ടെഡി ടിൻറ്റ് മറ്റു പ്രൊഡക്റ്റിനെ അപേക്ഷിച്ചിട്ട് അത്രയും പിഗ്മെൻറ്റഡ് അല്ല,
ഭയങ്കര തിന്നായിട്ടുള്ള ഫോമുലയാണ്. ഈ പ്രോഡക്റ്റ് ഓൾറെഡി ഞാൻ ട്രൈ ചെയ്ത ഫസ്റ്റ് ടൈമിൽ എനിക്ക് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് തോന്നി. രണ്ട് സൈഡിലും അപ്ലൈ ചെയ്ത് വെച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്, സ്റ്റിക്കി ആണോ അല്ലയോ നമുക്ക് നോക്കാം. ഓക്കെ,
ചെറിയ രീതിയിലാണ് പിഗ്മെൻറ്റേഷൻ ഉള്ളൂ. പിന്നെ ടിൻ്റാണല്ലോ, അപ്പോൾ ആ ഒരു രീതിക്കായിരിക്കും അവർ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോഴേ തന്നെ ചെറിയൊരു സ്റ്റിക്കിയാണ് കേട്ടോ. ഈ ഒരു റീസൺ കാരണം ഞാനത് വാങ്ങിക്കാതിരുന്നത്. പക്ഷെ എനിക്ക് അതിൻ്റെ കളർ കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നി. നല്ല റെഡ് കളറാണത്. അപ്പം ഞാനത് കുറച്ച് നേരം വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്രയും സ്റ്റിക്കി ആയിട്ട് തോന്നില്ല. പക്ഷെ ഇത് ഓക്കെയാണ്, എനിക്കിഷ്ടമായി. പക്ഷെ മൂസ് മാറ്റിൻ്റെ കാര്യത്തിൽ ലോങ് ലാസ്റ്റിംഗ് അല്ല, പെട്ടെന്ന് പെട്ടെന്ന് പോകും. പക്ഷെ it's okay, it's worth it. At least try ചെയ്യാം. ഗുഡ് പ്രോഡക്റ്റ് ആണത്. Both are good. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.